കൊടുങ്ങല്ലൂർ എസ് എൻ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു.
ജാതിക്കും മതത്തിനും അപ്പുറം ഗുരുവിന്റെ ദർശനങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ ശ്രീനാരായണ ക്ലബ്ബ് തയ്യാറാകണം. കൊടുങ്ങല്ലൂർ എസ് എൻ ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
മനുഷ്യൻ എന്താവണം, എങ്ങനെയാകണം എന്നതിന്റെയൊക്കെ നല്ല ഒരു ഉദാഹരണമായി തന്നെയാണ്. ഒരു പ്രാവശ്യം പോയാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു ഏതെങ്കിലും തരത്തിൽ ഒരു ചിന്ത ചിന്തയുണ്ടാകുന്ന മനുഷ്യനെല്ലാം നന്നാവാൻ ആ, ഒരു പുനർവിചിന്തനം നടത്താനൊക്കെ ഉള്ള അവസരമായി ഇത് മാറുന്നതാണ്. എക്കാലത്തെയും സ്- ആ, നമ്മുടെ കേരളത്തിന്റെ സൃഷ്ടിയിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പ്രഥമഗണനീയൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെ ഏതൊക്കെ മേഖലകൾ, എനിക്ക് തോന്നുന്നു ഇന്നിവിടെ ഈ ശ്രീനാരായണ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ വലിയ ഗൗരവപ്പെട്ട ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ ഇവരെ ഈ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകൾ, ഇതിന്റെ നേതാക്കളുടെ ആളുകളുടെ ചുമലിൽ വന്നു വീഴുന്നത്. അതിന്റെ ഓഫീസ് ഉണ്ടാകലോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കൊടുക്കലോ ഏതെങ്കിലും ഒരു പരിപാടി നടത്തലോ ഒന്നുമല്ല പ്രധാനം. ആ ശ്രീനാരായണ ദർശനം യഥാർത്ഥത്തിൽ പുതിയ തലമുറയ്ക്ക് നന്നായി ആ അർത്ഥത്തിൽ പകർന്നു കൊടുക്കാൻ കഴിയുന്ന കിട്ടുന്ന ഒരു വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് പൂർണ്ണമായും പക്വമായും ഏറ്റവും നന്നായി ചെയ്യണം എന്ന് തന്നെ.
മനുഷ്യർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജാതിക്കും മതത്തിനുമപ്പുറം ഗുരുവിന്റെ ദർശനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നും ശ്രീനാരായണ ദർശനം പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ഈ ക്ലബിന്റെ പ്രവർത്തനം കൊണ്ട് സാധ്യമാകട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. ബാബുശാന്തിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ ക്ലബ് ചെയർമാൻ പി കെ സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ എം എസ് രാധാകൃഷ്ണൻ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആത്മശാന്തിക്കു വേണ്ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. O N Dinakaran, Kalyan Ram, Raghunathan, Bindu teacher, Geetha Sathyan, T K Gangadharan, Girish Unnikrishnan, N B Ajithan, E S Rajan, Prashanth Ezhavan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ലബിന്റെ ജനറൽ കൺവീനർ എം പി ജയപ്രകാശ് സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.